കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചൊരു ചിത്രമുണ്ട്. നട റോഡിൽ നിന്ന് രണ്ട് വിഭാഗം തമ്മിൽ തല്ലുകയാണ്. തല്ലെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അവർ ആക്രമിക്കുകയാണ് പരസ്പരം. അപ്പോൾ അതുവഴി ഒരു ആംബുലൻസ് വരുന്നു. ആംബുലൻസിന്റെ സൗണ്ട് കേട്ടയുടൻ ഇവർ റോഡിന്റെ രണ്ട് വശങ്ങളിലുമായി മാറി നിന്ന ശേഷം ആംബുലൻസ് കടത്തിവിടുന്നു. ആംബുലൻസ് പോയ മാത്രയിൽ ഇവർ വീണ്ടും തമ്മിൽ തല്ലുകയാണ്. നോക്കൂ, ഇതൊരു മനുഷ്യന്റെ ഒരു മനുഷ്യത്വത്തിന്റെ ഒരു രീതിയാണ്. നമ്മുടെ നാട്ടിൽ ഹർത്താലുകൾ നടക്കും, സമരങ്ങൾ നടക്കും, പ്രതിഷേധങ്ങൾ നടത്തും, ബന്ധുകൾ നടത്തും. അങ്ങനെ എന്ത് നടത്തിയാലും ഇനി ഒരു ട്രാഫിക്കിൽ വണ്ടികൾ ബ്ലോക്കായി കിടക്കുകയാണെങ്കിൽ പോലും ഒരു ആംബുലൻസിന്റെ ശബ്ദം കേട്ടാൽ ഏത് വിധേനയും അതിനെ കടത്തിവിടുന്നവരാണ് നമ്മൾ മലയാളികൾ. മലയാളികൾ എന്നല്ല, മനുഷ്യത്വമുള്ള ലോകത്തെ ഏതൊരാളും അങ്ങനെയാണ്. ആ സമൂഹത്തിന് മുന്നിലാണ് കോൺഗ്രസുകാർ ഈ നിലയിൽ ഒരു പ്രവൃത്തി ചെയ്തിട്ട് അതിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്. ബിനുവിനെ കൊന്നു കളഞ്ഞതല്ലേ കോൺഗ്രസുകാർ?
ആസിഡ് ഉള്ളിൽ ചെന്ന നിലയിൽ ഒരു ആദിവാസി യുവാവിനെ വിതുര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അടിയന്തര വിദഗ്ധ ചികിത്സക്കായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. പക്ഷേ ആ ആംബുലൻസ് യൂത്ത് കോൺഗ്രസുകാർ തടയുന്നു. ബന്ധുക്കൾ കേണപേക്ഷിച്ചിട്ടും ആംബുലൻസ് വിടാൻ യൂത്ത് കോൺഗ്രസുകാർ തയ്യാറായില്ല. ചികിത്സ കിട്ടാൻ വൈകിയതിന്റെ പേരിൽ ബിനു എന്ന പേരുള്ള ആ ആദിവാസി യുവാവ് മരിക്കുന്നു. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് ഈ വാർത്ത അത്ര വലിയ വാർത്തയേ ആവുന്നില്ല. ഇന്നലെ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തോ? ഇല്ല. കൈരളി ഒഴിച്ച് മറ്റാരും ഈ വിഷയം ചർച്ചക്കെടുത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതെങ്ങാനും DYFI നടത്തിയ സമരത്തിന്റെ ഭാഗമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്താകുമായിരുന്നു കേരളത്തിന്റെ അവസ്ഥ? ഉപയോഗിക്കാത്ത ഒരു പഴയ കെട്ടിടത്തിന്റെ ബാത്റൂം ആശുപത്രി ജീവനക്കാർ അറിയാതെ ഉപയോഗിച്ച സമയത്തുണ്ടായ ഒരു അപകടത്തിൽ ഒരു സ്ത്രീ മരിച്ചപ്പോൾ ഈ മാധ്യമ മലരുകളുടെ ആത്മരോഷം അണപൊട്ടിയത് നമ്മൾ കണ്ടതാണ്. മനുഷ്യജീവനെക്കുറിച്ചുള്ള ആധിയായിരുന്നില്ല മാപ്പറുകൾ ആ വിഷയം ചർച്ചക്കെടുത്തത് എന്ന് ഇതോടെ ബോധ്യമായി. അത് അപകടമായിരുന്നെങ്കിൽ ഇത് യൂത്ത് കോൺഗ്രസുകാരുടെ ശുദ്ധ തോന്നിയാസവും തമ്മാടിത്തരവുമാണ്. അത് പറയാൻ വലത് മൂടുതാങ്ങി മാപ്രകൾക്ക് നാക്ക് പൊങ്ങില്ല. എന്നാൽ കൈരളി ചാനൽ ഈ വിഷയം ചർച്ചയ്ക്ക് വെച്ചപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഈ ചെയ്തിയെ ന്യായീകരിച്ച കോൺഗ്രസ് നേതാവിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട് അവതാരിക കൂടിയായ അസിത.
അധികാരം കയ്യിലില്ലാത്ത 10 വർഷങ്ങൾ കോൺഗ്രസിന്റെ സമനില തെറ്റിച്ചിരിക്കുകയാണ്. മരണത്തിന്റെ വ്യാപാരികളായി കൂട്ടർ വഴിനീളെ നടത്തുന്നത് സമരാഭാസങ്ങൾ. വിതുരയിലെ ആദിവാസി യുവാവിന്റെ മരണം സ്വാഭാവികമായി സംഭവിച്ചതല്ല, സമരമെന്ന പേരിൽ കൊന്നതാണ് യൂത്ത് കോൺഗ്രസ്. vithura taluk ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ട രോഗിയെ കോൺഗ്രസ് ആംബുലൻസിന് മുന്നിൽ തടഞ്ഞത് അരമണിക്കൂർ. കാലുപിടിച്ചു കേണുവ കുടുംബം. ഒരു ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടായിരുന്നു. ആംബുലൻസിനുള്ളിൽ ഒരു മനുഷ്യൻ മരണത്തോട് മല്ലടിക്കുമ്പോൾ ആംബുലൻസിന്റെ ഫിറ്റ്നസ് പരിശോധിക്കുകയായിരുന്നു അവർ. 108 ആംബുലൻസിനെതിരെയുള്ള പ്രതിഷേധം ആശുപത്രിയിൽ. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയായിരുന്നുവെന്ന് അറിഞ്ഞില്ലത്രേ. ഗുണ്ടകളെ കടത്താൻ ആംബുലൻസ് ഉപയോഗിക്കുന്ന കോൺഗ്രസ് ആംബുലൻസിൽ പോകുന്നവരൊക്കെയും ഉല്ലാസയാത്രികരെന്ന് കരുതിയിട്ടുണ്ടാകണം. മുൻപ് മൃതദേഹവുമായി പോയ ആംബുലൻസ് തടഞ്ഞ് മാതൃക കാട്ടിയത് പ്രതിപക്ഷത്തിന്റെ ജനകീയനായ MLA. അപ്പോൾ അണികൾ ഒരു മനുഷ്യനെങ്കിലും ആംബുലൻസ് തടഞ്ഞ് കൊല്ലണമല്ലോ. സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞിട്ടെന്ന മട്ടിൽ ആംബുലൻസിന് മുന്നിൽ കോൺഗ്രസ് കൊടിയുമേന്തി നിൽക്കുന്ന കൊലപാതകികൾ എന്തൊരു അരോചക കാഴ്ചയാണ്.
ഏത് കൊലപാതകികളെയും എന്റെ കുട്ടികളെന്ന് ചേർത്ത് നിർത്തുന്ന മനുഷ്യത്വമില്ലാത്ത നേതൃത്വമുണ്ടെന്ന ആത്മവിശ്വാസമാണ് ഈ കൊലപാതകികൾക്ക്. കൂട്ടത്തിൽ ജീവനെടുത്തത് കോൺഗ്രസ് എങ്കിൽ മിണ്ടാത്ത മാധ്യമങ്ങളുടെ പിന്തുണ കൂടിയാകുമ്പോൾ ആരെ പേടിക്കണം ഈ നീചന്മാർക്ക്? ഇടത് സമരങ്ങളിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ 10 മിനിറ്റ് വൈകുന്നവരെ ആഘോഷിക്കുന്ന ഈ നാട്ടിൽ കോൺഗ്രസിന്റെ ക്രൂരതയിൽ ജീവൻ നഷ്ടമായ ആദിവാസി യുവാവിന്റെ പേര് നിങ്ങളിൽ എത്ര പേർ അറിഞ്ഞു? അവന്റെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുടെ കണ്ണുനീർ നിങ്ങളിൽ എത്ര പേർ തത്സമയം കണ്ടു? അവന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അതിവൈകാരികത കലർത്തിയ നെടുനീളൻ പ്രസംഗങ്ങൾ നിങ്ങളിൽ എത്ര പേർ കേട്ടു? നിസ്സഹായരായ ആ മനുഷ്യന്റെ മുഖം നിങ്ങളിൽ ആരും കാണില്ല. കാരണം കൊന്നത് കോൺഗ്രസ് ആണ്. ശ്രീ മനോഹരൻ, ആംബുലൻസ് തടയാൻ വന്നവരുണ്ടല്ലോ, അവർ ഈ ബിനുവിനെ ആംബുലൻസിലേക്ക് കയറ്റുന്ന സമയത്ത് അവിടെ എത്തിയതാണോ? അതിന് മുൻപ് തന്നെ അവിടെ ഉണ്ടായിരുന്നോ? അവർ എന്താണ് ഈ ആംബുലൻസ് തടഞ്ഞതിന് കാരണമായി പറഞ്ഞത്?
അവർ പറയുന്നത് ആ ആംബുലൻസിന് ടയറില്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല, മറ്റൊന്നുമില്ല, 108 ആംബുലൻസ് ആണ്. അപ്പോൾ 108 ആംബുലൻസിനകത്ത് ഇതൊന്നും ഇല്ലാതെ എങ്ങനെ ഇന്നും മെഡിക്കൽ കോളേജിൽ സർവീസ് നടത്തിയിട്ടുണ്ട് ആംബുലൻസ്. ഈ ആംബുലൻസിലാണ് ഈ ബിനുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. കൊണ്ടുവരുന്ന സമയത്താണ് ഇവിടുത്തെ ഡോക്ടർ പറയുന്നത്, നിങ്ങൾ 20 മിനിറ്റ് മുമ്പ് ഇവിടെ എത്തിച്ചിരുന്നെങ്കിൽ ഈ ബിനുവിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അവർ അരമണിക്കൂറോളം ഈ ആംബുലൻസ് ബിനുവിനെ അവിടെ കയറ്റിയിട്ട് ആംബുലൻസിലിട്ട് അവിടെ സമരക്കാർ തടഞ്ഞിടുകയാണ് ചെയ്തിരുന്നത്.
ഈ ബിനുവിനെ ആംബുലൻസിലേക്ക് കയറ്റിയതിനു ശേഷം ഇവർ ഈ സമരം നടത്തുന്ന സമയം ഈ പ്രശ്നത്തിന്റെ അല്ലെങ്കിൽ ബിനുവിന്റെ ആരോഗ്യാവസ്ഥയുടെ അത് എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളത് നിങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നോ?
ഇതിന്റെ ബന്ധുക്കളെന്ന സ്വന്തം ഒരു മരുമകനും കൂടെ വന്ന 2-3 ബന്ധുക്കളുമാണ് അടിയന്തരമായി ഇത് എത്തിക്കേണ്ടതുണ്ട്, നിങ്ങൾ ഈ ആംബുലൻസിനെ വിടണം എന്ന് പറഞ്ഞിട്ട് പോലും ഇവർ ആ ബന്ധുക്കളെടുത്ത് തട്ടിക്കയറിയാണ് ഉണ്ടായത്.
അവസാനം എങ്ങനെയാണ് അതേ ആംബുലൻസിൽ തന്നെയല്ലേ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്?
അതേ ആംബുലൻസിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് പിന്നെ കൊണ്ടുപോകുന്നത്. ആ ആംബുലൻസ് തന്നെയാണ് ഇന്നും മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവസാനം ആരിടപെട്ടിട്ടാണ് ഇതൊരു പരിഹാരത്തിലേക്ക് എത്തിച്ചത്?
അവസാനം അവർ മെഡിക്കൽ ഓഫീസറും അവിടുത്തെ ജീവനക്കാരും പെട്ടെന്ന് ഇറങ്ങി വന്ന് ഇത് പറയുന്ന സമയത്ത് അവരെടുത്തും ക്രൂരമായ ദേഷ്യത്തെ അവർ ഇടപെട്ടാണ് പറഞ്ഞത്. അവസാനം അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഇവര് പിന്നെ ഈ ആംബുലൻസ് വിടാൻ സാഹചര്യം.
ശ്രീ ബി റെജി, എത്ര ദയനീയമായ സാഹചര്യമാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരു രോഗിയെ അതീവ ഗുരുതരമായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുകയാണ്. അവർ കാലു പിടിച്ചു പറയുന്നുണ്ട് ആംബുലൻസ് കടത്തിവിടാൻ. ആംബുലൻസിന്റെ ഫിറ്റ്നസ് പരിശോധിക്കേണ്ട സമയം ഒരു മനുഷ്യൻ ജീവന് വേണ്ടി മരണത്തോട് മല്ലിടുമ്പോഴായിരുന്നു.
അക്ഷിത, ഇന്ന് ഈ ചാനൽ ക്യാമറയുടെ മുന്നിൽ ആ കുടുംബത്തിൽ ഒരു രക്തബന്ധമുള്ള ഒരാളെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് ഇത് സംബന്ധിച്ചുള്ളൊരു വിശദാംശം സമൂഹത്തിനോട് പറയുന്നതിനായി എത്തിക്കാമായിരുന്നു. അത് നിങ്ങൾ ചെയ്തില്ല എന്നുള്ളത് ഞാൻ ഖേദപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ.
അദ്ദേഹത്തിന് കുടുംബവുമായി ബന്ധമുണ്ട് ശ്രീ റെജി.
ഞാൻ പറയട്ടെ, അദ്ദേഹത്തിന് ഇതിൽ അടുത്ത മറ്റ് ബന്ധുക്കളൊക്കെ ഉണ്ട്. നോക്കൂ, ഒരു വസ്തുതാവിരുദ്ധമായ ഒരു കാര്യത്തെ വക്രീകരിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്തുകൊണ്ട് നടത്തുന്ന ഒരു ഹീനമായ ഒരു ശ്രമമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
പണ്ട് ജർമ്മനിയിൽ ജോസഫ് ഗീബൽസ് എന്ന് പറയുന്ന ഒരു തന്ത്രജ്ഞൻ, ഒരു മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഇല്ലാത്ത വസ്തുതയെ, വ്യാജമായ ഒരു ആരോപണത്തെ ഉന്നയിച്ച് വീണ്ടും ഉന്നയിച്ച് അത് ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് അതിനെ യാഥാർത്ഥ്യമെന്നുള്ള ഒരു വ്യാജ അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുന്ന ഒരു തന്ത്രം പ്രയോഗിച്ചിരുന്നു. ആ തന്ത്രത്തിന് അനുകൂലമായിട്ടുള്ള, അതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് വസ്തുതാവിരുദ്ധമായ ഈ സംഭവത്തെ സംബന്ധിച്ച് നിങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കുന്നത്.
ഇവിടെ എന്താണ് അപ്പോൾ വ്യാജം? യൂത്ത് കോൺഗ്രസ് സമരം നടത്തില്ല എന്നുള്ളതാണോ വ്യാജം, അതോ ബിനു മരിച്ചിട്ടില്ല എന്നുള്ളതാണോ?
നോക്കൂ, ആ ആംബുലൻസിനെ സംബന്ധിച്ച് ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ സിസ്റ്റം വെന്റിലേറ്റർ ആണ് എന്നുള്ള വസ്തുതയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ആംബുലൻസ് നോക്കിയപ്പോൾ അതിൽ 4 ടയറും ഓടിക്കുവാൻ റോഡിൽ പൊതുനിരത്തിൽ അതിനെ അത് പ്രവർത്തന സജ്ജമാക്കാൻ കഴിയാത്ത തരത്തിൽ അതിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ അറ്റകുറ്റപ്പണികൾ ആവശ്യമാവുകയും ടയറുകൾ മാറ്റുകയും അതിന് എന്തിനാ അതിൻ്റെ ബേസിക്കായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇൻഷുറൻസ് പോലും ഇല്ലാത്ത ഒരു ആംബുലൻസ് ആണ് അവിടുത്തെ സാധാരണക്കാരായ പാവങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വിതുരയിലെ താലൂക്ക് ആശുപത്രിയിൽ ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ എല്ലാ ഇന്റേണൽ മെക്കാനിസവും തകരാറിലായ ഒരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ അത് ചോദ്യം ചെയ്യുവാനായി ഹോസ്പിറ്റലിലേക്ക് എത്തിയത്.
അല്ല ശ്രീ റെജി, ഇതിൽ രണ്ട് പ്രശ്നം. ഒന്നാമത്തേതായി, അങ്ങനെ ഒരു പ്രശ്നം ആംബുലൻസുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്ക് പ്രതിഷേധം ഉയർത്താം, ഒരു തർക്കവുമില്ല. പക്ഷേ ആ പ്രതിഷേധം ഉയർത്തേണ്ടത് ഒരു മനുഷ്യനെ എത്രയും വേഗം വിദഗ്ധ ചികിത്സയ്ക്കായി എത്തിക്കണമെന്ന് പറഞ്ഞ് ആംബുലൻസിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന സമയത്താണോ റെജി പ്രതിഷേധം നടത്തേണ്ടത്? ആ ജീവന്റെ വിലയാണോ അതോ മറ്റു കാര്യങ്ങളാണോ അപ്പോൾ പരിശോധിക്കേണ്ടത്? ഇനി നിങ്ങൾ പറയുന്ന ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഈ നിരത്തിലിറങ്ങാൻ പറ്റാത്ത, ടയറുകളില്ലാത്ത, ആകെ തുകയിൽ മൊത്തത്തിൽ പ്രശ്നമായ ആംബുലൻസിൽ തന്നെയാണല്ലോ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് പിന്നീട് എത്തിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് അതിന് വഴങ്ങിയത്?
നോക്കൂ, ഇത് അദ്ദേഹത്തിന്റെ ആ മനോഹരൻ കാണി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ അത് സംബന്ധിച്ചുള്ള വിശദാംശം വ്യക്തമാണ്. ആ മെഡിക്കൽ ഓഫീസർ ഇത് ഈ ഒരു രോഗിയെ എത്തിക്കുവാൻ വേണ്ടി ആംബുലൻസ് ഉപയോഗിക്കണം എന്ന് പറയുന്ന ആ അവസരത്തിൽ തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ കോൺഗ്രസ് പ്രവർത്തകർ അവരെല്ലാവരും കൂടി ചേർന്നാണ് ഈ രോഗിയെ ആംബുലൻസിലേക്ക് കയറ്റുകയും
താങ്കൾ പറയുന്ന വാദങ്ങളുടെ പൊള്ളത്തരം, ഒരു നിമിഷം പോലും വൈകിയില്ല മെഡിക്കൽ ഓഫീസർ വന്ന് പറഞ്ഞു എന്ന് താങ്കൾ പറയുന്നുണ്ട്. ആ മെഡിക്കൽ ഓഫീസർ വന്ന് പറയുന്നതിന് മുൻപുള്ള സമയം, അല്ലെങ്കിൽ തന്നെ നോക്കൂ, ഒരു ഗുരുതരാവസ്ഥയിൽ ഉള്ളൊരു രോഗിയെ ആംബുലൻസിലേക്ക് കയറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് മെഡിക്കൽ ഓഫീസർ വന്ന് പറഞ്ഞാൽ മാത്രമാണോ നിങ്ങൾക്കതിന്റെ ഗൗരവം ബോധ്യപ്പെടുക ശ്രീ റെജി?
അദ്ദേഹം തന്നെ
അപ്പോൾ ആ സമയമുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ തന്നെ എത്രമാത്രം സമയമാണ് ഇങ്ങനെ തർക്കത്തിൽ ഏർപ്പെട്ട് പോകുന്നത്. ആ സമയം ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ പറഞ്ഞത്. എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുന്നത് ഇങ്ങനെ ഒരു സംഭവത്തെ?
അഷിത, ആ സമയത്ത് ആ രോഗി ഒബ്സർവേഷനിൽ കിടക്കുകയാണ്. അവരെ ഈ രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കണോ വേണ്ടയോ എന്നുള്ളത് മെഡിക്കൽ ഓഫീസറാണ് നിശ്ചയിക്കുന്നത്. മെഡിക്കൽ ഓഫീസർ അത്
മെഡിക്കൽ ഓഫീസർ നിശ്ചയിച്ച ശേഷമുള്ള കാര്യമല്ലേ ശ്രീ റെജി ഈ പറയുന്നത്? മെഡിക്കൽ ഓഫീസർ നിശ്ചയിച്ച് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് പറയുന്ന ഘട്ടത്തിലാണല്ലോ ഈ ആംബുലൻസിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് കോൺഗ്രസുകാർ, യൂത്ത് കോൺഗ്രസുകാർ പറയുന്നത്.
അവിടെയാണ് അഷിത തെറ്റിയത്. ഇവരെ ഈ സമരപരിപാടി നടത്തുന്നത് ഇത് ഈ സംഭവത്തിന് മുൻപാണ്.
ആ
ഈ സംഭവത്തിന് മുൻപുള്ള വിഷ്വൽസ് ആണ് നിങ്ങൾ കാട്ടുന്നത്. ഈ സംഭവമായിട്ട് അതിന് ബന്ധമില്ല. ഇങ്ങനെ നോക്കൂ, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവർ ഒരിക്കലും അക്രമ സമരത്തിന് നേതൃത്വം കൊടുക്കില്ല. അവര് സമാധാനപരമായിട്ട് ഗാന്ധിയൻ സമരമുറ മാത്രമാണ് കോൺഗ്രസ്സുകാർ സ്വീകരിക്കാറ്.
നിങ്ങൾക്കറിയാമല്ലോ, സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള അക്രമ സമരവും കോൺഗ്രസ് നേതൃത്വം അംഗീകരിക്കില്ല. കോൺഗ്രസ് പ്രവർത്തകർ അത്തരത്തിലുള്ള ഒരു സമരമുറ ഒരിക്കലും സ്വീകരിക്കുകയുമില്ല.
ശ്രീ റജി, ഇപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ മുൻപ് മുതൽ തന്നെ കോൺഗ്രസ് സമരവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടെങ്കിൽ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇതൊരു 108 ആംബുലൻസ് അല്ലേ? 108 ആംബുലൻസിനെതിരെ സമരവും പ്രതിഷേധവും നടത്തേണ്ടത് ആ ആശുപത്രിക്ക് മുന്നിലാണോ? റിസർവ് ബാങ്കിന്റെ നയത്തിനെതിരെ നിങ്ങൾ ATM-ന് മുന്നിൽ പ്രതിഷേധിക്കുമോ ശ്രീ റജി? അതുപോലെയാണല്ലോ 108 ആംബുലൻസിനെതിരെ നിങ്ങൾ ആശുപത്രിയിൽ പ്രതിഷേധവും സമരവും നടത്തുന്നത്. എന്തൊരു വിരോധാഭാസമാണിത്?
നോക്കൂ, അപകടകരമായ തരത്തിൽ ആ വാഹനം ഓടിച്ചുകൊണ്ട് ഒരു രോഗിയുമായി ആ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ആ രോഗി ആ ഹോസ്പിറ്റലിൽ ഇറക്കിയതിനു ശേഷം ആ പ്രദേശത്തുണ്ടായിരുന്ന സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ജനങ്ങളുടെ സുരക്ഷയെ കരുതിയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടത്.
അല്ല, ഞാൻ അതാണ് ചോദിക്കുന്നത് ശ്രീ റജി, നിങ്ങൾ ആ 108 ആംബുലൻസിനെതിരെയുള്ള സമരത്തിലായിരുന്നു ബിനുവിനെ അവിടേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് മുതൽ എന്നുള്ളതാണ് നിങ്ങളുടെ വാദം ആണല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ പ്രതിഷേധം ആ ആശുപത്രിക്കെതിരെയാണ്. 108 ആംബുലൻസിനെ കസ്റ്റോഡിയൻ ആരാണ്? 108 ആംബുലൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ആശുപത്രിയാണോ? 108 ആംബുലൻസിനെതിരെയുള്ള പ്രതിഷേധം നടത്തേണ്ടത് ഒരു ആശുപത്രിക്കെതിരെയാണോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് ഞാൻ ചോദിച്ചത്. റിസർവ് ബാങ്കിന്റെ ഒരു നയത്തിനെതിരെ നിങ്ങൾ ATM-ന്റെ മുന്നിൽ പോയാണോ പ്രതിഷേധിക്കുന്നത്? സമാനമായ രീതിയിലുള്ള സമരമായിരുന്നു അത്.
നോക്കൂ, ആ ഹോസ്പിറ്റലിലേക്ക് അനുവദിച്ചിട്ടുള്ള ആംബുലൻസ് എന്തുകൊണ്ട് അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി അത് ഉപയോഗപ്രദമാക്കുന്നില്ല? അത് ആ ആശുപത്രി വികസന സമിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണല്ലോ.
അല്ല, ഇത് ഉപയോഗപ്രദമല്ല എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഈ ആംബുലൻസ് ഉപയോഗപ്രദമായിരുന്നില്ല എന്നുള്ളത് നിങ്ങളോട് ആരാണ് പറഞ്ഞത്?
നോക്കൂ, അന്വേഷിച്ച് നോക്കൂ അക്ഷിത, അത് സംബന്ധിച്ച് വിശദാംശങ്ങൾ തേടി നോക്കൂ, അപ്പോൾ അക്ഷിതയ്ക്ക് മനസ്സിലാവും.
അല്ല, അതിപ്പോൾ നിങ്ങൾ സമരം നടത്തിയത് വിശദാംശങ്ങൾ തേടിയിട്ടായിരിക്കുമല്ലോ ശ്രീ റജി.
നോക്കൂ, ഒരിക്കലുമല്ല.
അങ്ങനെ എന്തെങ്കിലും ഈ ആംബുലൻസ് ഉപയോഗിക്കാനേ കൊള്ളില്ല എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ?
ആ ആംബുലൻസ്
രണ്ടാമതായി രണ്ട് ചോദ്യം ഞാൻ പൂർത്തിയാക്കട്ടെ. അങ്ങനെ എന്തെങ്കിലും ഒരു രേഖ താങ്കളുടെയോ അല്ലെങ്കിൽ സമരം നടത്തിയവരുടെ കയ്യിലുണ്ടോ? നിങ്ങൾ ആ രേഖ കണ്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ സമരം നടത്തിയത്. രണ്ടാമത്തെ കാര്യം, ആ ആംബുലൻസ് നിരന്തരമായി ആശുപത്രിയിൽ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ രോഗിയുമായി പോകുന്ന ആംബുലൻസിനെ തടഞ്ഞുള്ള സമരത്തിന് മുൻപ് നിങ്ങൾ ആശുപത്രി സൂപ്രണ്ടിന് രേഖാമൂലം ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ? ഇത് നോക്കൂ, ഈ ആംബുലൻസ് ഉപയോഗശൂന്യമാണ്, ഉപയോഗിക്കാൻ കൊള്ളില്ല, അങ്ങനെ സൂപ്രണ്ടിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെയാണല്ലോ ഈ നിലയിലുള്ള സമരങ്ങളുടെ ഒരു രീതി. ഇതെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അക്ഷിത, രോഗിയുമായി പോയ ഒരു ആംബുലൻസിനെയും ഒരു കോൺഗ്രസ് പ്രവർത്തകനും തടഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തടഞ്ഞിട്ടുണ്ടെന്നാണല്ലോ ശ്രീ റെജി.
ഒരു കോൺഗ്രസ് പ്രവർത്തകനും രോഗിയുമായി, അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കൂ, രോഗിയുമായി പോയ ആംബുലൻസിനെ തടഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കൂ.
ആ മരിച്ച ആളുടെ ബന്ധുക്കൾ പറയുകയാണല്ലോ തടഞ്ഞു എന്നുള്ളത്. തടഞ്ഞിട്ടുണ്ട് ശ്രീ മനോഹരൻ. ശ്രീ മനോഹരൻ, രോഗിയുമായി പോയ ആംബുലൻസിനെയാണോ തടഞ്ഞത്?
നോക്കൂ അക്ഷിത, വസ്തുതയെ വക്രീകരിക്കരുത്.
എൻ്റെ സുഹൃത്ത് പറഞ്ഞത്,
ആ
വസ്തുതയെ
എൻ്റെ സുഹൃത്ത് പറയുന്നത് ഞാൻ ബന്ധുവല്ല, എൻ്റെ ഇളയമ്മേരെ മോനാണ് ഈ പിന്നെ ബിനു, എൻ്റെ ഇളയമ്മേരെ മോനാണ്.
ആ ആ ബിനു.
അദ്ദേഹം ഇവിടെ നോക്കണം. ഇപ്പൊ അതിന് ഇവിടെ വരാനുള്ളത് അദ്ദേഹത്തിന്റെ മക്കളും ഒക്കെയാണ് വരാനുള്ളത്. അത് അതിന് പകരമാണ് എന്നെ ചുമതലപ്പെടുത്തി ഞാൻ വരുന്നത്. എൻ്റെ ഇളയമ്മ കുഞ്ഞമ്മ, ഞങ്ങളെ ഭാഗത്ത് കുഞ്ഞമ്മേരെ മകനാണ് ഈ ബിനു. അപ്പൊ പിന്നെ ഞാൻ വരാതെ വേറെ ആരെങ്കിലും വരുമോ? അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനല്ലേ ഇവിടെ വരുവേണ്ടത്? അപ്പൊ ഇത്രയും സംസാരിച്ചിട്ട് ഈ ആംബുലൻസിൽ കയറ്റി വെച്ചിരിക്കുന്നത് ബിനുവിനെയാണ്.
അല്ല,
ബിനു കയറ്റിയ ശേഷമാണ് ഇവർ കൊടിയുമായി ആംബുലൻസിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്.
ആ ഡോക്ടർ പറഞ്ഞ ഉടൻ തന്നെ അവര് അതിനുള്ള എല്ലാ
ഡോക്ടറെ എന്നിട്ട് ഡോക്ടറൊക്കെ അവിടുത്തെ മെഡിക്കൽ ഓഫീസർ വന്ന് മെഡിക്കൽ ഓഫീസറും അവിടുത്തെ സ്റ്റാഫുകളും വന്ന് നിങ്ങൾ ആ വണ്ടി എവിടെ എന്ന് പറഞ്ഞിട്ട് അവർ പോലും കേൾക്കുന്നില്ല. അവർ പറഞ്ഞിട്ട് പോലും അവർ കേൾക്കുന്നില്ല. വണ്ടി എവിടെ തയ്യാറല്ല.
നോക്കൂ, ബിനുവിന്റെ ബന്ധു തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഡോക്ടർ പറഞ്ഞ നിമിഷം തന്നെ അവര് അത് പോകാൻ അനുവദിച്ചു, അതിൽ ഒരു തരത്തിലുള്ള തടസ്സവും അവിടെ ഉണ്ടാക്കിയില്ല എന്നാണ് മനോഹരൻ കാണി ആദ്യഘട്ടത്തിൽ ഇവിടെ സംസാരിച്ചത്.
അല്ല അല്ല അല്ല, ഈ പ്രതിഷേധമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് എങ്ങനെയാണ് അത് പരിഹരിച്ചത് എന്നുള്ള എന്റെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, ഇതിനൊക്കെയും ശേഷം ഒരുപാട് പേർ വന്ന് പറഞ്ഞ് അവരോട് കാല് പിടിച്ച് പറഞ്ഞ ശേഷം അത് കടത്തിവിട്ടു എന്നുള്ളതാണ്.
ആ വിഷ്വൽ എടുത്ത് നോക്കൂ.
ഇനി റജിക്ക് സംശയമുണ്ടെങ്കിൽ, അദ്ദേഹം വാസ്തവത്തിൽ അവരുമായുള്ള ബന്ധം വിശദീകരിച്ചു കഴിഞ്ഞു, എങ്കിലും ഇനി റജിക്ക് സംശയമുണ്ടെങ്കിൽ ബിനുവിന്റെ ഇളയ അനുജന്റെ പ്രതികരണം ഞാനൊന്ന് കേൾപ്പിക്കാം. ആ അനുജൻ ആശുപത്രിയിൽ ഒപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷവും റജി തർക്കിക്കുകയാണെങ്കിൽ താങ്കളോട് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല എന്നുള്ളതാണ് അർത്ഥം ആ പ്രതികരണത്തിലേക്ക്.
ദൈവം മാറിത്തരണമെന്നൊക്കെ അഭ്യർത്ഥിച്ചിട്ട് മാറിയില്ല.
മാറിയില്ല എന്ന് പറഞ്ഞാൽ കിച്ചുമായിട്ട് വാക്ക് തർക്കം വരെ ആയതാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ നേഴ്സ് ആരെയും കൊണ്ട് എന്തോ ചീത്ത വിളിക്കുക അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിലും ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഇതുപോലെ 10-25 മിനിറ്റോളം അവിടെ പിടിച്ചിരുന്നു. ആ 25 മിനിറ്റിൽ ഒരു 15 മിനിറ്റ് കിട്ടിയിരുന്നെങ്കിൽ ചേട്ടൻ്റെ ജീവിതം എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു.
എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു, പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ youthcongress ആയാലും DFI ആയാലും ആരായാലും നമുക്കൊരു ജീവൻ്റെ കാര്യമാണെങ്കിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്തേ പറ്റുള്ളൂ. ഒരു ആംബുലൻസ് വരാണെങ്കിൽ അതിനെ കടത്തി വിട്ടേ പറ്റുള്ളൂ. ഈ ആംബുലൻസിൻ്റെ രോഗിയെ കയറ്റാൻ പോണ ആംബുലൻസിനെ തടഞ്ഞു നിർത്തിയിട്ട് അവരാ കാണിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത് അതിൻ്റെ പേരിൽ. അവരാ ഒരു 25 മിനിറ്റ് ആ പ്രതിഷേധത്തിൻ്റെ പേരിൽ നഷ്ടപ്പെട്ട ഒരു ജീവനാണ്. ഒരു ജീവൻ്റെ വില അവരാ ആ ഒരു എത്ര ആളുകൾ പങ്കെടുത്തോ അവർക്ക് ആർക്കും ആ വില കൊടുക്കാൻ പറ്റൂല, ഒരിക്കലും കൊടുക്കാൻ പറ്റൂല.
ആ സ്ഥലത്തില്ലാത്ത ഒരാൾ വന്നിട്ട് അതിന് ആ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു മൂന്നാമതൊരാൾ പറയുന്നതാണ്, ഒരു ദൃക്സാക്ഷി അല്ല അത് പറയുന്നത്.
താങ്കൾ ആ സ്ഥലത്തുണ്ടായിരുന്നോ? താങ്കൾ ആ സ്ഥലത്തുണ്ടായിരുന്നോ?
അദ്ദേഹത്തിന്റെ വിഷ്വൽസിൽ അങ്ങ് കാണിച്ച അതിനെയാണ് ഞാൻ സൂചിപ്പിച്ചത്.
അല്ല, താങ്കൾ ആ സ്ഥലത്തുണ്ടായിരുന്നോ ശ്രീ റജി?
നോക്കൂ, നോക്കൂ,
ഇല്ലല്ലോ. അപ്പോൾ അവർ പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതിനപ്പുറം എന്താണ്? എന്തായാലും അവിടെ സമയം വൈകിയിട്ടുണ്ട് എന്നുള്ളത് അവർ അടിവരയിടുകയല്ലേ ശ്രീ റജി?
അല്ല, ആ കുട്ടി, ആ യുവാവ് പറയുന്നത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ പിന്നീടാണ് വന്നതെന്ന് പറയുന്നത് ശ്രദ്ധിക്കുന്നില്ലേ?
ആ, അല്ല, അതുകൊണ്ട് ഇല്ല, നടന്ന പ്രതിഷേധം ഇല്ലാതായോ?
നോക്കൂ, ഞാൻ എൻ്റെ അതായത് ഒരു രോഗിയുമായിട്ട്, അതായത് പിന്നെ അലൈൻമെന്റ് നശിച്ച ടയർ മൊട്ടയായ ഒരു വാഹനം അപകടകരമായ രീതിയിൽ വരുന്നത് കണ്ടുകൊണ്ട് ഇത്തരത്തിൽ കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററായ സാഹചര്യത്തിൽ അത് ഒന്നും നവീകരിക്കുവാനോ അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുവാനോ ശ്രദ്ധ ചെലുത്തേണ്ട ഉത്തരവാദിത്തപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാട്ടുവാനായി അവിടുത്തെ ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ആണ് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ വിഷയം ആശുപത്രി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ആ ആ ശ്രീ റജി നോക്കൂ, നിങ്ങൾ സമരത്തിനെതിരല്ല ഇവിടെ ആരും. എല്ലാവരും എല്ലാം നമ്മൾ നേടിയത് സമരം ചെയ്താണെന്നുള്ള ബോധ്യം പൂർണ്ണമായുമുള്ള ജനങ്ങളാണ് നമ്മൾ. പക്ഷേ ഒരു ആംബുലൻസിലെ തടഞ്ഞുള്ള സമരത്തിന്റെ നീതികേടിനെ കുറിച്ചാണ് ശ്രീ റജി ചോദിക്കുന്നത്. സമയം വൈകിട്ടുണ്ട്, മുൻപെത്തിക്കാനായിരുന്നെങ്കിൽ അല്പം കൂടി പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് മെഡിക്കൽ കോളേജിൽ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ റജി ആദ്യം പറഞ്ഞു മനോഹരൻ അടുത്ത ബന്ധുവല്ല, അതുകൊണ്ട് വിശ്വസനീയമല്ല. ഏറ്റവും അടുത്ത ബന്ധുവിന്റെ പ്രതികരണം കേൾപ്പിച്ചു. അപ്പോൾ റജി ചോദിക്കുന്നു ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല എന്നുള്ളത് അയാൾ തന്നെ പറയുന്നുണ്ടല്ലോ എന്ന്. റജിയും അവിടെ ഇല്ലായിരുന്നല്ലോ അല്ലേ? അപ്പോൾ ഇവരൊക്കെ പറയുന്നതിനെ നമ്മൾ വിശ്വസിക്കുക, ആ ദൃശ്യങ്ങളെ നമ്മൾ വിശ്വസിക്കുക. അതിനപ്പുറം എന്താണ് ശ്രീ റജി?
നോക്കൂ, ഞാൻ മനസ്സിലാക്കുന്നത് ആംബുലൻസിനെ, രോഗിയുമായിട്ടുള്ള ആംബുലൻസിനെ ഒരു കോൺഗ്രസ്സുകാരനോ കോൺഗ്രസ് അനുഭാവിയോ തടഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ് ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നത്. അത് ആ മെഡിക്കൽ ഓഫീസർ ഇത് ഒരു രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ട നിമിഷം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ സന്നദ്ധമായിട്ട് ഈ പറഞ്ഞ ആ ഉന്തുവണ്ടി തള്ളി അവരാണ് അതിന് സഹായകരമായിട്ട് നിന്നുകൊണ്ട് അതിവേഗത്തിൽ ഇത് സത്യം.
അല്ല, അപ്പോൾ ആ യുവാവ് പറഞ്ഞ, ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളോട് അവർ ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങളോട് അവർ ആക്രമണത്തിന്റെ രീതിയിൽ സംസാരിച്ചു പ്രതികരിച്ചു എന്ന് പറയുന്നതിനെ താങ്കൾ വിശ്വസിക്കുന്നില്ല അല്ലേ?
നോക്കൂ, ഇത് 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 വ്യാജമായിട്ട് കെട്ടിച്ചമച്ചതാണ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോ
അപ്പോൾ ആശുപത്രി പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. റെജി പറയുന്നത് ആശുപത്രി അധികൃതർ ഡോക്ടറും സൂപ്രണ്ടും പറഞ്ഞ മാത്രയിൽ തന്നെ അവർ മാറി ആംബുലൻസ് കടത്തിവിട്ടു എന്നുള്ളതാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ആശുപത്രി പരാതി കൊടുക്കുന്നത്? ശ്രീ റെജി, ആശുപത്രി പരാതി കൊടുത്തിട്ടുണ്ടല്ലോ യൂത്ത് കോൺഗ്രസിനെതിരെ.
അത് ഒരുപക്ഷെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് ആകാമെന്നാണ് ഞാൻ സംശയിക്കുന്നത്.
ശരി, അവരൊക്കെയും കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാരായിരിക്കും അല്ലെ ആശുപത്രിയിൽ ഇരിക്കുന്ന ആളുകളൊക്കെ?
അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇടതുപക്ഷവുമായിട്ട് ഉള്ള അനുഭാവികളാവാം, ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നതാവാം.
എങ്ങനെ സാധിക്കുന്നു ശ്രീ റെജി ഒരു ജീവനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ നിലയിൽ അതിനെയൊക്കെ ന്യായീകരിക്കാൻ എങ്ങനെയാണ് താങ്കൾക്ക് സാധിക്കുന്നത്?
കാരണം ഇന്ന്
മനുഷ്യത്വമില്ലേ എന്നുള്ള ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് കഷ്ടമാണ്.
അഷിത എന്തുകൊണ്ട് ഈ ചോദ്യം ബിന്ദു മരിച്ചപ്പോ ചോദിച്ചില്ല?
എല്ലാവരും ബിന്ദു മരിച്ചപ്പോൾ ഉണ്ടായ അതേ വേദന നിങ്ങൾക്ക് ഇവിടെ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല ശ്രീ റെജി?
കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദു മരിച്ചപ്പോ
ബിന്ദു മരിച്ചപ്പോൾ ഉണ്ടാകുന്ന അതേ വേദന ഇവിടെ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല?
കോട്ടയം മെഡിക്കൽ കോളേജില്
അന്ന് ഈ തരത്തിലൊന്നും അതിനെ ന്യായീകരിക്കുന്ന ആരെയും നമ്മൾ കണ്ടില്ലല്ലോ ശ്രീ റെജി. ബിന്ദു മരിച്ചാലും ബിനു മരിച്ചാലും എനിക്ക് ഒരേ വേദനയാണ്. ആ വേദനയെ കുറിച്ചാണ് ചോദിക്കുന്നത് ശ്രീ റെജി. നിങ്ങൾ എന്തിനാ അത്ര സമയം ആംബുലൻസ് തടഞ്ഞു നിർത്തി എന്നുള്ളതാണ് ചോദ്യം. ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ ബോധ്യമായി? നിങ്ങളാണോ RTO officer? എങ്ങനെ ബോധ്യമായി നിങ്ങൾക്ക് ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല എന്ന്?
അഷിത, രോഗിയുമായി പോയ ഒരു ആംബുലൻസിനെയും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ഒരു സാമൂഹ്യ പ്രവർത്തകരും തടഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ് ആദ്യം പറയേണ്ടത്. ബാക്കി പറയുന്നതെല്ലാം വ്യാജമായിട്ട് യഥാർത്ഥ വസ്തുതകളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്.
ഈ കാണുന്ന ദൃശ്യങ്ങൾ വ്യാജമാണ്. ആംബുലൻസ് തടഞ്ഞുവെന്ന ബന്ധുക്കൾ ഒന്നാകെയും കുടുംബം മുഴുവനും വന്നിരുന്ന് പറയുന്നത് വ്യാജമാണ്. ആശുപത്രി കൊടുത്ത പരാതി വ്യാജമാണ്. അപ്പോൾ പിന്നെ ഇതിൽ ഏതാണ് ശരി ശ്രീ റെജി? ഇനി അവസാനം ബിനു മരിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾക്ക് സന്തോഷമാകുമോ?
പാർക്ക് ചെയ്തിരിക്കുന്ന ആംബുലൻസിന്റെ മുമ്പിൽ നിന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോയാണ് അഷിത അങ്ങ് ആദ്യം കാട്ടിയത്.
ആ ആംബുലൻസിനല്ലേ ശ്രീ റെജി നിങ്ങൾ തടഞ്ഞത്? അതാണ് ചോദിക്കുന്നത്. ആ ഒറ്റ ആംബുലൻസ് ആണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. ആ ആംബുലൻസിനെ കടത്തിവിടാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
നോക്കൂ, വിതുരയിലുള്ള ഈ രോഗി ഹോസ്പിറ്റലിലേക്ക് വരുന്നു, ഹോസ്പിറ്റലിലെ പ്രാഥമിക പരിശോധന നടത്തുന്നു, അദ്ദേഹത്തെ ഒബ്സർവേഷനിലേക്ക് ഇടുന്നു. ആ ഘട്ടത്തിൽ ഒന്ന് ആ സമയത്ത് പുറത്ത് നടക്കുന്ന ഈ ആംബുലൻസിന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് അലൈൻമെന്റ് ഇല്ലാതെ ഈ ആംബുലൻസ് അപകടകരമായ രീതിയിൽ രോഗികളുമായിട്ട് പോകുന്നത് കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ആംബുലൻസുകളിലേക്ക്
അല്ല, അപ്പോൾ ശരി, താങ്കൾ പറഞ്ഞതൊക്കെയും ഞാൻ വാദത്തിന് വേണ്ടി അംഗീകരിച്ചു. അലൈൻമെന്റ് ഇല്ല, ആ ആംബുലൻസിൽ രോഗിയുമായി പോയാൽ വലിയ അപകടമാണ്, ടയർ മുഴുവൻ ഇല്ല, ടയർ 4 ടയറും ഇല്ല, അങ്ങനെ തന്നെ പറയൂ, 4 ടയറും ഇല്ല. അപ്പോൾ ആ ആംബുലൻസിനെതിരെ നിങ്ങൾ സമരം നടത്തുന്നു, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ സംഘടനയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ആംബുലൻസ് അറേഞ്ച് ചെയ്ത് ആ രോഗിയെ വിടാൻ പാടില്ലായിരുന്നു. എന്തിനാണ് 4 ടയറും ഇല്ലാത്ത അതേ ആംബുലൻസിൽ അവരെ കയറ്റി വിട്ടത്? ഒരു ഡോക്ടർ പറഞ്ഞാൽ ഉടനെ അപ്പോൾ നിങ്ങൾ അങ്ങ് വഴങ്ങുമോ?
അഷിത
അപ്പോൾ എവിടെ പോയി നിങ്ങളുടെ സാമൂഹിക ഉത്തരവാദിത്തം?
അവിടെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ ബഹുമാന്യനായ ഒരു MLA നൽകിയ ആംബുലൻസ് സജ്ജീകരിച്ച് യാത്രാ സുഗമമായ തരത്തിലുള്ള രോഗികളെ കൊണ്ടുപോകാൻ തക്ക പാകത്തിൽ തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് എന്തുകൊണ്ട്? അതെന്തുകൊണ്ട് കഴിയാതിരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഞാൻ ഉന്നയിക്കുന്നത്.
സുഹൃത്തെ, അത് 108 ആംബുലൻസ് ആണ്. ഞാൻ അതാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്. 108 ആംബുലൻസിനെതിരെ സമരം നടത്തേണ്ടത് ആശുപത്രിക്ക് മുന്നിലാണ്. റെജി ആവർത്തിച്ച് പറഞ്ഞത് ആ ദൃശ്യത്തിൽ കണ്ട ആംബുലൻസ് അത് നിർത്തിയിട്ട ആംബുലൻസിന്റെ മുന്നിലാണ് കോൺഗ്രസുകാർ കൊടിയുമേന്തി നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിർത്തിയിട്ട ആംബുലൻസിന്റെ അകത്ത് പക്ഷേ ഡ്രൈവറെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈവർ അതിനകത്ത് വിശ്രമിക്കാനായി കയറിയതായിരിക്കും എന്ന് കൂടി അങ്ങ് കരുതാം ശ്രീ റെജി. അങ്ങനെയാണല്ലോ, പച്ചവെള്ളം തൊണ്ട തൊടാതെ വിഴുങ്ങണമല്ലോ നിങ്ങൾ പറയുകയാണെങ്കിൽ. നോക്കൂ, ആ ദൃശ്യങ്ങളുടെ അകത്ത് നമുക്ക് കാണാം, അതിൽ ഡ്രൈവറുണ്ട്. അപ്പോൾ നിർത്തിയിട്ട ആംബുലൻസിൽ ഡ്രൈവർ വെറുതെ അങ്ങ് കയറിയിരുന്നതായിരിക്കും കോൺഗ്രസുകാരുടെ സമരമൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.